Sanju ടെക്കിയും നീതുവുമായിട്ടുള്ള റിലേഷൻഷിപ്പും അത് പിന്നീട് ബ്രേക്കപ്പ് ആയവരെയൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അപ്പം Sanju Techy ആദ്യം ഒരു വീഡിയോ ഇട്ടു, വളരെ വിഷമത്തോടു കൂടി ഞാൻ ഭയങ്കര ഡിപ്രഷനിലായിരുന്നു, ഞാൻ വീഡിയോ ഇട്ടിട്ടിപ്പോൾ കുറേയായി, അങ്ങനത്തെ രീതിയിലൊക്കെ പറഞ്ഞ് നല്ലൊരു വീഡിയോ ഇട്ടു. അപ്പോൾ കുറേ നാളായിട്ട് റീച്ച് ആവാതെ കിടന്ന സഞ്ജു ടെക്കിൻ്റെ ചാനൽ പെട്ടെന്ന് റീച്ചായി. അത് കഴിഞ്ഞപ്പം നീതു അതിനൊരു റീസൺ അല്ലെങ്കിൽ അതിൻ്റെ കാരണങ്ങളൊക്കെ വിവരിച്ചുകൊണ്ട് Sanju Techy പറഞ്ഞതൊക്കെ കള്ളമാണ്, Sanju Techy അങ്ങനെ ഡിപ്രഷൻ ഇല്ലായിരുന്നു, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വിവരിച്ചുകൊണ്ട് നീതു ഒരു വീഡിയോ ഇട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും വിചാരിച്ചു അപ്പോൾ അടുത്ത ദിവസം തന്നെ Sanju ടെക്കിൻ്റെ വീഡിയോ വരുമെന്ന് വിചാരിച്ചു. പക്ഷെ അടുത്ത ദിവസങ്ങളൊന്നും വന്നില്ല, ഇന്നലെയാണ് പിന്നീട് വന്നത്. അപ്പോൾ അതിൻ്റെ തംബ്നെയിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും അമ്മയ്ക്കും പറയാനുള്ളത് ഇതാണ്, അല്ലെങ്കിൽ ഇതാണ് സത്യം, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് അതിൻ്റെ തംബ്നെയിൽ തന്നെ വന്നത്. 21 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ അതിനകത്ത് ഈ നീതു പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ എല്ലാത്തിനും Sanju Techy ഉത്തരം പറഞ്ഞിട്ടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറഞ്ഞിട്ടില്ല. ചാനൽ വീണ്ടും റീച്ച് ആവാതെ കിടക്കുമ്പോൾ ഒന്നും കൂടി റീച്ച് ആക്കാനായിട്ടുള്ള ഒരു രീതി എന്ന നിലയിൽ മാത്രമാണ് Sanju Techy അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. Sanju Techy അതിനകത്ത് 21 മിനിറ്റിൽ 10 മിനിറ്റ് നേരം പറയുന്നത് ഏതൊരു ആസ്ട്രോ ടോക്കിനെ കുറിച്ചാണ്. അതിനകത്ത് അത്യാവശ്യം പ്രൊമോഷൻ ചെയ്ത് പൈസ കിട്ടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, അറിയത്തില്ല. അത് കഴിഞ്ഞിട്ടുള്ള 15 മിനിറ്റും പറയുന്നത് ഡിപ്രഷനെ കുറിച്ചാണ്. എനിക്ക് ഡിപ്രഷൻ ഉണ്ടായിരുന്നു, എനിക്ക് ഡിപ്രഷൻ ഇല്ല എന്ന് ആരാ പറഞ്ഞ്, ഞാൻ വളരെ വിഷമത്തിലായിരുന്നു, പക്ഷെ ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്, ഞാൻ എന്താണ് സിംഗിൾ ലൈഫാണ് എനിക്കിഷ്ടം, കമ്മിറ്റഡ് ലൈഫ് ഭയങ്കര പാടാണ് എന്നൊക്കെ പറഞ്ഞാണ് ഇത്തവണ ഇട്ടേക്കുന്നത് വീഡിയോ. അപ്പം ഞാൻ നീതുവിൻ്റെ ഒരു വീഡിയോ കാണിച്ചു തരാം, അന്നിട്ട വീഡിയോ തന്നെയാണ്, അതിൻ്റെ കുറച്ച് ഭാഗം കാണിച്ചു തരാം.
പിന്നെ ഗൈസ്, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യത്തില്ലായിരുന്നു. പിന്നെ സഞ്ജു ഇൻസ്റ്റയിൽ ഒരു റീലിട്ട്, അങ്ങനെയാണ് ഞാനും അവൻ എന്നിട്ട് യൂട്യൂബിലും രണ്ട് വീഡിയോ ഇട്ട്. വെറുതെ ഇതൊന്നും ഇട്ട് നാട്ടുകാരെ അറിയിക്കേണ്ട ആവശ്യമില്ല, എനിക്കും എൻ്റെ കാര്യങ്ങളൊന്നും ഇങ്ങനെ പേഴ്സണലി അറിയിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ എന്തായാലും അവനിട്ട്. പിന്നെ ഞാൻ അതൊക്കെ കേട്ടിട്ട് ഞാൻ എന്തിനാ വെറുതെ പൊട്ടനെ പോലെ ഇരിക്കുന്നതെന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ സൈഡും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് വിചാരിച്ചു. സഞ്ജു തന്നെയാണ് ഇങ്ങോട്ട് പറഞ്ഞത്, ഞാൻ അവൻ്റെ വൈബല്ല, അവൻ ഓക്കെ അല്ല, ഞാൻ ഹാപ്പിനെസ്, എൻ്റെ കൂടെ ഹാപ്പിനെസ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. അവൻ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സത്യമാണോ എന്നൊക്കെ നിങ്ങളും ഒക്കെ ചോറ് തന്നെയല്ലേ കഴിക്കുന്നത്, നിങ്ങൾക്കപ്പം മനസ്സിലാക്കാൻ പറ്റുമല്ലോ സത്യമാണോ കള്ളമാണോ എന്നൊക്കെ. പിന്നെ അതിലവൻ കുറച്ച്, എനിക്കറിയത്തില്ല, കുറച്ച് അഭിനയിച്ചിട്ടൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ അത്ര കരഞ്ഞും പിടിച്ച് അവൻ ഭയങ്കര ഡിപ്രഷനും സങ്കടമൊന്നും ഇല്ലായിരുന്നു. അവൻ പറഞ്ഞ് എത്രയോ ദിവസം സങ്കടമായിട്ടാണ് ഡിപ്രഷനായിട്ടാണ് വീഡിയോ ഇടാതിരുന്നത് എന്നൊക്കെ വെറുതെയാണ് ഗൈസ്. അവന് സ്ട്രൈക്ക് കിട്ടിയിട്ടാണ് വീഡിയോ ഇടാതിരുന്നത്. എന്തായാലും ക്യാമറ ഓണാക്കി ഒരുങ്ങി പഠിച്ചു വന്ന് അഭിനയിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഉള്ള കാര്യം പറഞ്ഞാൽ എന്താ, പിന്നെ വെറുതെ സബ്സ്ക്രൈബേഴ്സിനെ പൊട്ടനാക്കുമല്ലേ. അപ്പം അതും എനിക്ക് പറയണം എന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് കണ്ടന്റ് ഇല്ല ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറെ വിളിച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനാണെങ്കിൽ പിന്നെ എല്ലാവരും പറയും ഞാൻ ഇൻസ്റ്റയിൽ സഞ്ജു ത്രൂ ആണ് എനിക്ക് ഫോളോവേഴ്സ് കിട്ടിയത് എന്നൊക്കെ. ഓക്കെ, ശരിയാണ്, കുറെ ഫോളോവേഴ്സ് എനിക്ക് സഞ്ജു ത്രൂ ആണ് കിട്ടിയത്. പിന്നെ ഞാനിങ്ങനെ റീൽസൊക്കെ ഇടുമായിരുന്നു, അങ്ങനെയും കിട്ടാറുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഫോളോവേഴ്സിനെ കൂട്ടിയതാണെങ്കിൽ സഞ്ജു എന്നെ വെച്ചിട്ട് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവൻ അങ്ങനെ കുറേ വ്യൂസും കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്നെ മാത്രം പറയേണ്ട ആവശ്യമില്ല. അതെന്താ വെറുതെ ആണോ? പിന്നെ സഞ്ജു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സായിട്ട് തന്നെയാണ് നിർത്തിയതെന്ന്. എനിക്കിങ്ങനെ ഒരു റിലേഷൻ ബ്രേക്കപ്പ് ആയാൽ അല്ലെങ്കിൽ പിന്നെ എനിക്ക് അതിനോട് ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്നതിനോട് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അത് ഒരു നല്ലതാണെന്ന് എനിക്ക് തോന്നണില്ല. അപ്പം അവൻ പറഞ്ഞ പോലെ ഞങ്ങളങ്ങനെ ഭയങ്കര ഫ്രണ്ട്സൊന്നും അല്ല കേട്ടോ. ഞാനങ്ങനെ വിളിക്കാറുമില്ല, മിണ്ടാറുമില്ല, ഫ്രണ്ട്ഷിപ്പും ഞങ്ങൾ ഒന്നുമില്ല. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പാച്ചപ്പ് ആകുമോ, സഞ്ജു തിരിച്ചു വന്നാൽ പോകുമോ എന്നൊക്കെ. നോ വേ ഗൈസ്, ഞാൻ ഒരു വിധത്തിലാണ് അതിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. ഇനി എന്തൊക്കെ തരാമെന്ന് പറഞ്ഞാലും എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഞാനില്ല. കുറേ പേര് ചോദിച്ചു സഞ്ജു ഭയങ്കര സങ്കടമായിരുന്നു, ഭയങ്കര കരഞ്ഞോണ്ടിരുന്നിട്ടാണ് ആ വീഡിയോ എടുത്തത്. ഇച്ചിരി വെളിവുള്ളവർക്കൊക്കെ ആണെങ്കിൽ അത് കണ്ടാൽ മനസ്സിലാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ക്യാമറ ഓണാക്കി എന്തായാലും ഒരുങ്ങി പഠിച്ചിരിക്കുന്നു. അപ്പൊ പിന്നെ എനിക്കും വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് അഭിനയിക്കാം. പക്ഷെ എനിക്കതിന്റെ ആവശ്യമില്ല. ഞാനുള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നു. എനിക്കതുപോലെ ആ വീഡിയോയിൽ സഞ്ജു എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ചീത്ത കുറ്റമൊന്നും പറഞ്ഞില്ല. അത് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഉള്ള കാര്യം പറയും. അത് എനിക്കിനിയിപ്പം അവനെ നോക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇതിനകത്ത് നീതു ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് രണ്ടുപേരും കൂടി ഒരുമിച്ചെടുത്ത തീരുമാനമല്ല പിരിയാമെന്നുള്ളത്. അത് സഞ്ജു തന്നെയാണ് എന്നോട് പറഞ്ഞത് പിരിയാമെന്നുള്ളത്. പിന്നെ അതിൽ തുടങ്ങി പിന്നെ വീഡിയോ ഇടാത്തത് കോപ്പിറൈറ്റ് അല്ലെങ്കിൽ സ്ട്രൈക്ക് കിട്ടിയോണ്ടാണ് എന്നൊക്കെ പറയുന്നു. അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ സഞ്ജു ടെക്കി ആദ്യം പറഞ്ഞ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ പൊളിച്ചടുക്കി കൊണ്ടുവന്ന ഒരു നീതുവിൻ്റെ വീഡിയോ, ആ വീഡിയോയും നല്ല രീതിയിൽ റീച്ചായി. അത് കഴിഞ്ഞപ്പോഴാണ് സഞ്ജു ടെക്കി വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വന്നത്.
കാര്യം ചോദിച്ചിട്ടറിയാം, എല്ലാത്തിൽ നിന്നും ഇങ്ങനെ ഡൗൺ ആയി ഉള്ളിൽ ഉൾവലിയുന്ന ഒരവസ്ഥ. അപ്പോഴാണ് അല്ലെങ്കിൽ അന്നേരം ഞാനാണ് ഇവനോട് പറഞ്ഞ, എന്തായാലും നമുക്കൊരു ആസ്ട്രോളജി ഈ പിന്നെ എന്തുവാ ജ്യോതിഷം പോയി നമുക്കൊന്ന് കാണാം എന്തായാലും.
ജ്യോതിഷം.
അപ്പൊ ചെറിയ ചെറിയ നമുക്കറിയാൻ പറ്റത്തില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ.
എനിക്ക് സത്യം പറഞ്ഞ ഫ്രാങ്ക്ലി എനിക്കത് ഒരു വിശ്വാസമില്ല.
ഇവൻ ഒരു വിശ്വാസവും ഇല്ലെന്ന് പറഞ്ഞ ഒരു വിശ്വാസവും ഇല്ല.
അമ്മ മറ്റേ അവിടെ പോണ ഈ അമ്പലത്തിൽ, സത്യം പറഞ്ഞ അമ്പലത്തിൽ പോലും അങ്ങനെ എപ്പോഴും പോവാത്തൊരു വ്യക്തി കേട്ടാ.
എന്നെ കൊണ്ട് ഞാൻ നേരത്തെയും നിങ്ങളുടെ ഈ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എന്നെ അമ്പലത്തിൽ കൊണ്ടുപോകും, തൊഴാൻ എന്നെ കൊണ്ടുപോകും.
ഞാൻ നിരീശ്വരവാദിയൊന്നുമല്ലേ.
എന്നിട്ട് അവൻ വെളിയിൽ നിൽക്കും. ഞാൻ തൊഴുത് വരുന്നത് വരെ ആ പുറത്ത് നിൽക്കും, തൊഴാൻ വരും.
അങ്ങനെ ഞാൻ അമ്പലത്തിൽ പോവുകയൊക്കെ ചെയ്യും വല്ലപ്പോഴൊക്കെ, അല്ലാണ്ട് എപ്പോഴൊന്നും അങ്ങനെ പോകത്തില്ല.
ആ അങ്ങനെ
പക്ഷേ കുറെ ആയിട്ട് ഇങ്ങനെ കേട്ട് കേട്ട് ഇങ്ങനെ എല്ലാ ദിവസവും ലിറ്ററലി എല്ലാ ദിവസവും അമ്മ ഇരുന്ന് പറയാം, പോയി കാണ്, പോയി കാണ്, ആരെങ്കിലും പോയി കാണ്, ഏതെങ്കിലും ഒരു ആസ്ട്രോളജറിനെ അല്ലെങ്കിൽ ആരെങ്കിലും പോയി കാണ്, എന്തെങ്കിലുമൊക്കെ വഴിപാട് നടത്തുക, അങ്ങനെ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു.
നമ്മുടെ ഒരു ചെറിയ സമയദോഷം ഉണ്ടല്ലോ, നമ്മൾ ചെറിയ ചിലപ്പോൾ അവരോടൊന്ന് നമ്മുടെ സമയം നോക്കി അവർ പറയുന്ന ഒരു ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും ചെയ്താൽ നമ്മുടെ ഒരുപാട് വലിയ നമ്മളോർക്കും നമ്മുടെ ജീവിതം തകർന്നു പോയെന്ന് ഓർക്കും. അതൊക്കെ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്, അവരോട് സംസാരിച്ചാൽ അവർ പറയുന്ന പ്രതിവിധികൾ ചെയ്താലൊക്കെ മാറിപ്പോവും. അത് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ ആസ്ട്രോ ടോക്ക് എന്ന് പറയുന്ന ഒരു ആപ്പ് ത്രൂ ഒരു ആസ്ട്രോളജറിനെ ഞാൻ പരിചയപ്പെട്ടു കേട്ടാ. പേര്, പുള്ളിക്കാരുടെ പേര് എന്ന് പറഞ്ഞാൽ പല്ലവി ഗാരു എന്നാണ്. ഓക്കെ, അപ്പൊ ഞാൻ സംസാരിച്ച് ഇത്രയേ ഉള്ളൂ. എന്നോട് സംസാരിച്ചപ്പോൾ തന്നെ എനിക്ക് സത്യം പറഞ്ഞ വിശ്വാസം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പൊ എന്നോട് അവർ ഇത്രേ ചോദിച്ചുള്ളൂ, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും ഒന്ന് പറയാൻ പറഞ്ഞു. ഞാനിത് പറഞ്ഞ് അപ്പം തന്നെ എന്നോട് ചോദിച്ചതാണ്, ഫിനാൻഷ്യലി ഇത്തിരി പ്രശ്നങ്ങളൊക്കെ നേരിടുന്നുണ്ടല്ലേ എന്ന് എന്നോട് ചോദിച്ചു. അതുപോലെ തന്നെ നിങ്ങളുടെ വീട് റിലേറ്റഡ് ആണെന്ന് ചോദിച്ചു. എൻ്റെ ആളെ അപ്പം തന്നെ ഞാൻ ഒന്ന് ഇതായി ഞെട്ടിപ്പോയി. ഞാൻ ഓർത്തില്ല, കാരണം ഇത് എല്ലാവർക്കും ഒന്നും അറിയത്തൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇത് അത് കൂടാണ്ട് കുറേ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവർ പറഞ്ഞു തന്നെ. അതെന്ന് പറഞ്ഞാൽ ഇത് എനിക്കും എൻ്റെ ഫാമിലിക്ക് മാത്രം ക്ലോസ് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞപ്പോൾ എനിക്ക് അതിലോട് ഇത്തിരി വിശ്വാസം വന്നു. ഞാൻ പറഞ്ഞു എൻ്റെ മോനെ കൊള്ളാമല്ലോ സംഭവം, അടിപൊളി. അങ്ങനെ അവരെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ രണ്ട് സൊല്യൂഷൻസ് ആണ് ഗൈസ് എനിക്ക് പറഞ്ഞു തന്നത്. ഒരെണ്ണം ഞാനായിട്ട് ചെയ്യാൻ, ഒരെണ്ണം ഞാൻ എൻ്റെ ഫാമിലിയും കൂടെ 9 ദിവസം ഒരു കാര്യം ചെയ്യണം. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് സത്യം പറയാലോ ഗൈസ്, ലോൺ സാങ്ഷനായി. എന്താണെന്നറിയത്തില്ല, ലോൺ സാങ്ഷനായി. ഞാൻ എന്തായാലും കംപ്ലീറ്റ്ലി ഹാപ്പിയായി.
അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സഞ്ജു ടെക്കി ആ വീഡിയോയിൽ പറയുന്നത്, ഞാൻ ഡിപ്രഷനിലായിരുന്നു, പക്ഷെ ഞാനൊരു ആസ്ട്രോ ടോക്കുള്ള എന്തോ ആസ്ട്രോളജി എന്തോ പേര് പറയും, അങ്ങനെ ഒരു പുള്ളിക്കാരത്തിനെ കണ്ടു. അപ്പോൾ ഇപ്പം ഞാൻ ഓക്കെയാണ്, എൻ്റെ കുറേ കാര്യങ്ങൾ അവരിങ്ങോട്ട് പറഞ്ഞു തന്നു. അപ്പോൾ നിങ്ങൾ ആ ആപ്പ് Download ചെയ്യണം, അല്ലെങ്കിൽ അവരെ പോയി കാണണം. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അതിനകത്ത് ഒരുപാട് ഫ്രീ ആയിട്ട് കിട്ടും, എന്താ ആദ്യത്തെ ഒരു കോഴ്സ് എന്തോ ഫ്രീ ആണ് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ സഞ്ജു ടെക്കി പറയുന്നു. അപ്പം സത്യം പറഞ്ഞാൽ അതിൽ നിന്ന് കുറച്ച് പൈസ കിട്ടാൻ സാധ്യതയുണ്ട്. കിട്ടുമെന്നൊന്നും പറയുന്നില്ല, കിട്ടാൻ സാധ്യതയുണ്ട് എന്നേ പറയുന്നുള്ളൂ. കിട്ടിക്കോട്ടെ. അത് അതിനകത്ത് തന്നെ സഞ്ജു ടെക്കി ആ വീഡിയോയിൽ ഒരു 10 പ്രാവശ്യമെങ്കിലും പറയുന്നുണ്ട്, എൻ്റെ ജോബ് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, യൂട്യൂബാണ്. അപ്പോൾ ഇപ്പോൾ കട പണിയുന്നുണ്ട്, വീട് വെച്ച് കഴിഞ്ഞു, അപ്പോൾ അതിൻ്റെ കുറേ പൈസയുണ്ട്, അപ്പോൾ അതൊക്കെ കിട്ടുന്നത് എനിക്ക് ഇതിൽ കൂടെയാണ്. അപ്പം സ്വാഭാവികമായിട്ടും പ്രൊമോഷൻ എല്ലാവരും ചെയ്യുന്ന പരിപാടിയാണ്. പിന്നീടുള്ള നീതു പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നിനായി എടുത്തെടുത്ത് പുള്ളി ഒരു ക്ലാരിഫിക്കേഷൻ തരുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ അങ്ങേര് പറഞ്ഞത് ഓൾറെഡി ഫുള്ള് ഡിപ്രഷനെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ കോപ്പിറൈറ്റ് കിട്ടിയ കാര്യത്തെക്കുറിച്ച് കുറച്ച് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ആരാണ് ആദ്യം ബ്രേക്കപ്പ് ചെയ്യാമെന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ചെയ്തത് തുടങ്ങി ഒരു ക്ലാരിഫിക്കേഷൻ ഒന്നിനും തരുന്നില്ല. അപ്പം അതിൻ്റെ കമൻറ്റ് നോക്കിക്കഴിഞ്ഞാലും എല്ലാവരും ഗാലറി സഞ്ജു ടെക്കിക്കെതിരാണ്. പിന്നെ എല്ലായിടത്തിലും ഒരു അന്ധ ഫാൻസ് എന്ന് പറയുന്ന പോലെ കുറച്ച് പേരൊക്കെ ഉണ്ട്, അതിലുള്ള. അല്ലാതെ ബാക്കി എല്ലാവരും സഞ്ജു ടെക്കിക്ക് ഭയങ്കര ഓപ്പോസിറ്റായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഈ സംഭവം ഇവിടെ വെച്ച് നിർത്തിയാൽ സഞ്ജു ടെക്കിക്ക് തന്നെ കൊള്ളാം. അല്ലെങ്കിൽ എനിക്ക് ഇനിയും വ്യൂസ് ഇല്ല, എനിക്കിനിയും ട്രെൻഡിങ്ങിൽ വരണം, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ജോബ് ഇതാണ്, അപ്പം എനിക്ക് പൈസ ഉണ്ടാക്കാൻ ഞാൻ പല മാർഗവും സ്വീകരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കൊള്ളാം. പിന്നെ സഞ്ജു ടെക്കിക്ക് ആകെ വന്ന ഒരു ഗുണമായിട്ട് ഞാൻ കണ്ടത്, ഇനിയൊരു റിലേഷൻ ഉണ്ടെങ്കിൽ അത് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ പുറത്ത് പറയില്ല, എൻ്റെ കല്യാണത്തിൻ്റെ തലേ ദിവസം ഞാനത് പറയുമെന്ന് പറയുന്നുണ്ട്. അപ്പം സബ്സ്ക്രൈബേഴ്സിനെ ഫാമിലിയായി കണ്ടുകൊണ്ടിരുന്ന സഞ്ജു ടെക്കി സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ ഇനിയിപ്പം ഫാമിലിയായിട്ടൊന്നും കാണില്ലെന്ന് തോന്നണേ. എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ക്യാമറ കണ്ണുകളിലൂടെ വന്ന് പറയുമെന്ന് പറഞ്ഞിരുന്ന ആളാണ്. പക്ഷേ ഇപ്പം അതിൽ നിന്നൊക്കെ മാറ്റം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നല്ല കാര്യമാണ്.